നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ കഥ നമുക്ക് കർണന്റെ കഥയാണ് കേട്ടോ. കർണസ്ത്വചം ദദൗ, കർണഃ ത്വചം ദദൗ എന്നാണ് കഥ. നോക്കാട്ടോ. കർണനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. മഹാഭാരത കഥയിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് കർണൻ. കൗരവന്മാരുടെ പക്ഷത്ത് നിന്ന് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ആളാണ് കർണൻ. വില്ലാളി വീരനാണ് കർണൻ, എല്ലാവർക്കും അറിയാം. ഒരു സൂതന്റെ പുത്രൻ, സൂതൻ എന്ന് വെച്ചാൽ തേരാളി എന്നർത്ഥം. ഒരു തേരാളിയുടെ പുത്രനാണ് കർണൻ. അമ്മയുടെ പേര് രാധ എന്നാണ്. രാധേയൻ എന്നും കർണനെ പറയാറുണ്ട്. അപ്പൊ കർണന്റെ കഥ ഇങ്ങനെയാണ് കേട്ടോ, നമുക്ക് നോക്കാം. പണ്ട് മഹാഭാരത കഥയിൽ പാണ്ഡവന്മാരുടെ അമ്മയായ കുന്തിദേവി, കുന്തി കുന്തിദേവി കുട്ടിക്കാലത്ത് അച്ഛന്റെ അടുത്ത് കല്യാണത്തിനൊക്കെ മുമ്പ് കന്യകയായിരിക്കുന്ന കുഞ്ഞു കുട്ടിക്കാലത്ത്, ബാല്യകാലത്ത് കുന്തിദേവി കൊട്ടാരത്തിൽ വന്ന ദുർവാസാവ് മഹർഷിക്ക് വേണ്ട വിധത്തിലുള്ള ഉപചാരങ്ങൾ അല്ലെങ്കിൽ ആതിഥ്യം ചെയ്തു. ഭാരതീയ പൈതൃകമനുസരിച്ച് നമ്മൾ പറയും അതിഥി ദേവോ ഭവ എന്നാണ്. അതിഥിയെ ദേവനായിട്ട് കണക്കാക്കണം എന്ന്. നീ അതിഥി ദേവനാവണം എന്നുവെച്ചാൽ അതിഥി ദേവനായിട്ടുള്ളത് ആർക്കാണോ അവൻ അതിഥി ദേവൻ. തിഥി നോക്കാതെ വരുന്നവനാണ് അതിഥി. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നാണ് പഠിപ്പിച്ചേക്കണത് നമ്മൾ, അല്ലേ? പഠിച്ചേക്കണത് അങ്ങനെയല്ലേ? മാതാവ് ദേവനായിട്ടുള്ളത് അല്ലെങ്കിൽ ദേവ ദൈവമായിട്ടുള്ളത് ആർക്കാണോ അവൻ മാതൃദേവൻ. പിതാവ് ദേവനായിട്ടുള്ളത് ആർക്കാണോ അവൻ പിതൃദേവൻ. ആചാര്യൻ ദേവനായിട്ടുള്ളത് ആർക്കാണോ അവൻ ആചാര്യദേവൻ. അതിഥി ദേവനായിട്ടുള്ളത് ആർക്കാണോ അവൻ അതിഥി ദേവൻ. അപ്പം അതിഥി ദേവോ ഭവ എന്ന് വെച്ചാൽ നീ അതിഥി ദേവനായിട്ട് ഭവിക്കൂ എന്നാണ്. നമ്മൾ എങ്ങനെയുള്ള ആളായി തീരണം? മാതൃദേവനാവണം, പിതൃദേവനാവണം, ആചാര്യദേവനാവണം എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവരെയൊക്കെ നമ്മൾ ദൈവമായിട്ട് കണക്കാക്കണം എന്നർത്ഥം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാലും, അതിഥി വന്നാലും നമ്മൾ അവരെയും നമ്മൾ ദൈവമായിട്ട് കണക്കാക്കണം. അവർക്ക് വേണ്ട ആതിഥ്യം നമ്മൾ നൽകണം എന്നാണ് നമ്മളുടെ സംസ്കാരം. അതാണ്. ദുർവാസാവ് മഹർഷി വന്നപ്പോൾ കുന്തി അദ്ദേഹത്തിന് വേണ്ട ആതിഥ്യം നൽകി. സന്തുഷ്ടനായ ദുർവാസാവ് മഹർഷി അവൾക്ക് ഒരു വരം കൊടുത്തു. അപ്പം നമുക്കറിയാം ദുർവാസാവ് മഹർഷിയെ കുറിച്ച് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ദുർവാസാവ് എന്ന് വെച്ചാൽ ദേഷ്യത്തിന്റെ മൂർത്തിമത് ഭാവമാണ് ദുർവാസാവ് മഹർഷി. നമുക്കറിയാം പലരെയും ശപിക്കാനായിട്ട് ഒട്ടും മടിക്കാത്ത ആളാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്താൽ അപ്പം ശപിക്കും.
ശകുന്തളയൊക്കെ ശപിച്ചിട്ടുള്ളത് നമുക്കറിയാലോ അല്ലേ? എന്നിട്ട് ദുഷ്യന്തൻ മറന്നു പോണ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും നമുക്ക് പിന്നെ പറയാം. നമ്മുടെ കുന്തി ദേവിക്ക് വരം കൊടുത്തു, ഇഷ്ടദാനം പോലെ. എന്താണെന്നറിയോ? അഞ്ച് മന്ത്രങ്ങളാണ് പറഞ്ഞു കൊടുത്തത്. അദ്ദേഹം പറഞ്ഞ അഞ്ച് മന്ത്രങ്ങൾ, നീ ഈ പ്രകൃതി ശക്തികളിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് അതിനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഇതിലൊരു മന്ത്രം ചൊല്ലിയാൽ അത് ആ ശക്തനായിട്ടുള്ള അദ്ദേഹത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അതേ ശക്തിയുള്ള ഒരു പുത്രൻ ജനിക്കും എന്നാണ് വരം. കുട്ടിയാണ് കേട്ടോ അവള്, ചെറുതാ വലുതായിട്ടൊന്നുമില്ല അതിന്. അപ്പോൾ ഇങ്ങനെ വരം കിട്ടി. അത് ഏത് ആൾക്കാരായാലും നമുക്കൊരു സാധനം തരുമ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് തുറന്നു നോക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതേപോലെ ഇവളെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതെന്താ ഇങ്ങനെ ഒരു വരം കിട്ടിയിട്ടുണ്ടല്ലോ, എന്നാൽ ഒന്ന് നോക്കണമല്ലോ നമുക്ക് എത്രത്തോളം ശരിയാണെന്ന് അറിയണ്ടേ, ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ട് അവളിങ്ങനെ ആലോചിച്ചു. ഒരു ഒന്നാമത്തെ ഒരു മന്ത്രം എടുത്തിട്ട് അവളത് ജപ അവൾ വിചാരിച്ചത് മന്ത്രം ഈ ലോകത്തിൽ ഏറ്റവും ശക്തിയുള്ള ആർക്കാണ്? സൂര്യഭഗവാനാണ് അല്ലേ? എല്ലാവർക്കും നല്ല ചൂട്, നല്ല പ്രകാശം, ഊർജം ഒക്കെ തരുന്ന ഒരാളാണ് സൂര്യൻ. അപ്പം സൂര്യഭഗവാനെ തന്നെ മനസ്സിലങ്ങോട്ട് വിചാരിച്ചു, മന്ത്രം ജപിച്ചു. ഉടനെ തന്നെ സൂര്യഭഗവാൻ അവളിൽ പ്രത്യക്ഷനായി. അവൾക്ക് ഒരു പുത്രൻ ജനിക്കാനുള്ള എല്ലാ അനുഗ്രഹവും കൊടുത്തു. അവൾ ഗർഭിണിയായി. അപ്പോഴല്ലേ അയ്യോ എന്താ അബദ്ധം പറ്റിയതല്ലേ, കല്യാണം കഴിച്ചിട്ടില്ല, അപ്പോഴേക്കും കന്യകയായിട്ടുള്ള ഈ പെൺകുട്ടി ഗർഭിണിയായി എന്നൊക്കെ പറഞ്ഞാൽ ഇതിൽ പരം നാണക്കേടല്ലേ. അച്ഛനെ പേടി, എല്ലാവരും പേടി, അവൾക്ക് പേടിയും ആകെ വിഷമായി. അപ്പോൾ സൂര്യഭഗവാൻ ഈ സൂര്യഭഗവാൻ പറയും, ഇത് എനിക്ക് വേണ്ട, ഈ വരം വേണ്ട എനിക്കിനി. അപ്പോൾ സൂര്യഭഗവാൻ പറയും, പറ്റില്ല, എന്നിൽ നിന്ന് വരം കിട്ടിക്കഴിഞ്ഞു, വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കാൻ പാടില്ല, അതുകൊണ്ട് നിനക്ക് ഒരു കുട്ടി എന്തായാലും ഉണ്ടാവും, നീ നിനക്കത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പ്രസവിച്ച ഉടനെ തന്നെ ആ കുട്ടിയെ നീ ഉപേക്ഷിച്ചോളാൻ പറയും. അവന് വേണ്ട എല്ലാ സംരക്ഷണവും ഞാൻ ചെയ്തോളാം എന്ന് പറയും. മാത്രമല്ല നിൻ്റെ കന്യകാത്വത്തിന് ഒരു കുഴപ്പവും വരില്ല. അങ്ങനെ കുട്ടിയെ പ്രസവിച്ചു. നല്ല ഒരു കുട്ടി, മിടുക്കൻ കുട്ടി. ജന്മനാ തന്നെ അവന് ഭഗവാൻ സൂര്യൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, അതിമനോഹരമായ രണ്ട് കുണ്ടലങ്ങൾ. കുണ്ടലം എന്ന് വെച്ചാൽ കർണാഭരണം, കാതിലണിയുന്ന വലിയ കടക്കടുക്കൻ നല്ല രണ്ട് കമ്മലുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ശരീരത്തിൽ ഫുള്ളായിട്ട് കവചം കൊടുത്തിട്ടുണ്ട്. കവചം എന്ന് വെച്ചാൽ യുദ്ധത്തിൽ നമുക്ക് മുറിവേൽക്കാതിരിക്കാനുള്ള ഒരു പടച്ചട്ടയാണ്, പോർച്ചട്ട. അത് രണ്ടും അവന് ജന്മനാ സിദ്ധമായിട്ടുണ്ട്. ഇത് രണ്ട് സാധനവും അവൻ്റെ ശരീരത്തിൽ ധരിക്കുന്നിടത്തോളം കാലം അവന് ആരിൽ നിന്നും ഒരു മുറിവോ അല്ലെങ്കിൽ ഒരു ഉപദ്രവമോ ഒന്നും ഉണ്ടാവില്ല എന്ന, ആർക്കും അവനെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നാണ്. അപ്പം പിന്നെ അവനെങ്ങനെയും എവിടേക്ക് വേണമെങ്കിലും വിടാലോ. അപ്പം കുന്തി തോഴിയോട് പറഞ്ഞിട്ട് ഇവനെ ഉപേക്ഷിക്കാൻ പോവാണ്. ഒരു ചെറിയ പേടകത്തിൽ, ഒരു പെട്ടിയിലാക്കിയിട്ട് ഒരു ചെറിയ വെളിച്ചം അതിൻ്റെ മുകളിൽ വെച്ച്
അത് നദിയിലൂടെ.
ഒഴുക്കി വിടും.
ആരെങ്കിലും അതിനെ കണ്ട് രക്ഷിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അങ്ങനെ ഒഴുകി വരുമ്പോൾ നമ്മുടെ അതിരഥൻ എന്നുള്ള ആളുണ്ടല്ലോ, അതായത് അപ്പം അദ്ദേഹം അവിടെ കുളിക്കാനായിട്ട് ഗംഗാനദിയിൽ ഇറങ്ങിയിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഒരു പെട്ടി ഇങ്ങനെ വരണത്, വെളിച്ചം വരണ കണ്ടു, പെട്ടി വരണ കണ്ടു, പെട്ടിയാന്ന് മനസ്സിലായി. പെട്ടി എടുത്ത് സൂക്ഷിച്ച് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ നല്ല സുന്ദരനായൊരു കുട്ടി. ഇവർക്കാണെങ്കിൽ കുട്ടികളില്ലാണ്ട് വിഷമിച്ചിരിക്കാം രണ്ടുപേരും, ഭാര്യയും ഭർത്താവും. അങ്ങനെ ആ കുട്ടിയെ അങ്ങനെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഭാര്യയ്ക്ക് കൊടുത്തു. അങ്ങനെ ഭാര്യയായ രാധയും ഇദ്ദേഹവും കൂടിയിട്ട് അവനെ അങ്ങനെ വളർത്തിക്കൊണ്ടുവരും. അങ്ങനെ കർണൻ ഇവരുടെ വീട്ടിലാണ് വളർന്നത്. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഹസ്തിനപുരത്തെ രാജ്യ രാജ്യത്തിലേക്ക് കുന്തിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. ആര്? പാണ്ഡു അല്ലേ. പിന്നെ പാണ്ഡുവിന് ഒരു ഭാര്യയും കൂടിയുണ്ട്. അവളുടെ പേര് കുന്തി എന്നും മറ്റേ ഭാര്യയുടെ പേര് മാദ്രി എന്നാണ്. രണ്ട് ഭാര്യമാരുണ്ട്. പക്ഷേ ഈ പാണ്ഡുവിന്
ഒരു മുനിയുടെ ശാപമുണ്ടായിരുന്നു.
പാണ്ഡു ചെറുപ്പത്തിലെ നായാട്ടിന് പോയി, കാട്ടിലേക്ക് നായാട്ട് നായാട്ടിന് പോയിട്ട് കാട്ടിൽ വെച്ച് ഒരു മഹർഷിയും അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടിയിട്ട് ഇരിക്കുന്ന സമയമായിരുന്നു. അവിടെ അവിടെ വെച്ചിട്ട് ഈ പാണ്ഡുവിൻ്റെ അമ്പ് കൊണ്ട് ആ മഹർഷി മരിക്കുകയാണ്. ഭാര്യയുമായിട്ട് സ്പർശിച്ചിരിക്കുന്ന സമയത്തായിരുന്നു, ഭാര്യയുമായി ഒരുമിച്ച് ചേർന്നിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് മഹർഷി മരിച്ചത്. അപ്പം മഹർഷി ശപിച്ചു, നീ എന്നെ അമ്പെയ്ത് വീഴ്ത്തി ഈ സമയത്ത്, അപ്പം നീയും ഇനി കാമാവേശത്തോടു കൂടി ഏതെങ്കിലും ഒരു സ്ത്രീയെ സ്പർശിച്ചാൽ ഉടനെ തന്നെ നിൻ്റെ തല പൊട്ടിത്തെറിച്ച് നീ മരിക്കുമെന്ന് ആ മഹർഷി ശപിച്ചിട്ടുണ്ടായിരുന്നു. പാണ്ഡുവിന് അത് അറിയാം, തല പൊട്ടിത്തെറിച്ച് പോവുമല്ലോ. അത് കാരണം രണ്ടു പേരോടും പറഞ്ഞു, ഭാര്യമാരോട്, കുന്തിയോടും പറഞ്ഞു മാദ്രിയോടും പറഞ്ഞു, എനിക്കിങ്ങനെ ഇങ്ങനെ ശാപം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മക്കളുണ്ടാവാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് പറയാണ്. അപ്പോഴാണ് കുന്തി പറയണ, അതുകൊണ്ട് വിഷമിക്കണ്ട, എനിക്കിങ്ങനെ ഒരു വരം പണ്ട് കിട്ടിയിട്ടുണ്ട്, ദുർവാസാവ് മഹർഷി തന്നിട്ടുണ്ട്, ആ വരം കൊണ്ട് നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ രണ്ടു പേരുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് കുന്തി ആദ്യമായിട്ട് ധർമ്മദേവൻ, ധർമ്മത്തിൻ്റെ അവതാരമാണല്ലോ ധർമ്മദേവൻ എന്ന് പറഞ്ഞാൽ യമദേവനാണ്, ധർമ്മദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു മന്ത്രം ചൊല്ലി. ഇപ്പം എത്ര മന്ത്രം ഈ കുന്തിയുടെ കയ്യിലുണ്ടെന്ന് നമുക്കറിയാലോ. അഞ്ച് മന്ത്രം ഉണ്ടായിരുന്നു പറഞ്ഞ മുമ്പ് പോയിട്ടുണ്ട്, പിന്നെ നാല് മന്ത്രമേ ഉള്ളൂ. അത് മാത്രം അഞ്ച് മന്ത്രം എന്ന് പാണ്ഡുവിനോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നാല് മന്ത്രത്തിൽ ഒന്നാമത്തെ മന്ത്രം എടുത്തിട്ട് ജപിച്ച് ധർമ്മദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിച്ചു. അങ്ങനെ ധർമ്മദേവൻ്റെ പുത്രനായ ധർമ്മപുത്രര്, അതായത് യുധിഷ്ഠിരൻ ജനിച്ചു. രണ്ടാമത്തെ മന്ത്രം കൊണ്ട് വായു ഭഗവാൻ, അടുത്ത ഏറ്റവും ശക്തനായിട്ടുള്ള ആൾ വായുവാണ്. വായു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു മന്ത്രം ചൊല്ലിപ്പുണ്ടായ കുട്ടിയാണ് ഭീമസേനൻ. പിന്നെ ദേവേന്ദ്രനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഉണ്ടായ കുട്ടിയാണ് അർജുനൻ. ഇനി എത്ര ഒരു മന്ത്രം കൂടി ബാക്കിയുണ്ട് അല്ലേ? അപ്പോഴാണ് മാദ്രിയെക്കുറിച്ച് കുന്തി ആലോചിച്ചത്. ഓ, എനിക്ക് മൂന്ന് മക്കളായില്ലേ, മാദ്രിക്ക് കുട്ടികളൊന്നുമില്ലല്ലോ, പാവം മാദ്രി. മാദ്രി കാര്യം ചെയ്യൂ, നിനക്ക് ഈ മന്ത്രം നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് മാദ്രിക്ക് കൊടുക്കാണ്. മാദ്രി അങ്ങനെ ആ മന്ത്രം ഉപയോഗിച്ച് രണ്ട് ദേവന്മാരെ ഒരുമിച്ച് ധ്യാനിച്ചു. അശ്വിനി ദേവന്മാർ എന്ന് പറയും. അശ്വിനി ദേവന്മാർ എന്ന് പറഞ്ഞാൽ ദേവന്മാരിൽ വൈദ്യന്മാരാണ്. അവർ ഇരട്ടകളാ, രണ്ടാളുണ്ട് അശ്വിനി ദേവന്മാർ. അപ്പോൾ അശ്വിനി ദേവന്മാരെ മനസ്സിൽ ധ്യാനിച്ചപ്പോൾ രണ്ട് മക്കളുണ്ടായി, നകുലനും സഹദേവനും. അപ്പോൾ ഇപ്പോൾ പാണ്ഡുവിന് എത്ര മക്കളായി? ധർമ്മപുത്രര്, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ, ഇങ്ങനെ അഞ്ച് കുട്ടികളായി അല്ലേ? പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞു ഇവർക്ക്. ഇനി നമുക്ക് കഥയിലേക്ക് വേഗം വരാട്ടോ, ഇവിടേക്ക് ഇടയ്ക്ക് മുങ്ങിപ്പോണ്ട. അങ്ങനെ ഇവർ വലുതായി, ഇവരിങ്ങനെ വിദ്യ അഭ്യസിച്ചു. ദ്രോണാചാര്യരാണ് ഇവരെ പാണ്ഡവന്മാരെയും കൗരവന്മാരെയൊക്കെ വിദ്യ അഭ്യസിപ്പിച്ചിരുന്നത്, ധനുർവിദ്യയൊക്കെ അഭ്യസിപ്പിച്ചിരുന്നത്. അപ്പോൾ കർണനും അവിടെ വന്ന് നോക്കി നിൽക്കും. കർണൻ്റെ അച്ഛന് ഇവരുടെ അതിരഥനാണല്ലോ, ഇവരുടെ തേരാളിയാണല്ലോ അച്ഛൻ്റെ. അപ്പോൾ കർണൻ വന്ന് നോക്കി നിൽക്കും ഇവർ യുദ്ധം ഇങ്ങനെ പഠിക്കണതൊക്കെ. അപ്പം കർണന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ദ്രോണാചാര്യരോട് ചോദിക്കും, എനിക്കും കൂടി പഠിക്കണമെന്നുണ്ട്, എന്നെ കൂടി പഠിപ്പിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ ദ്രോണാചാര്യർ പറയും, ഞാൻ ക്ഷത്രിയന്മാരെയോ ഒക്കെയാണ് പഠിപ്പിക്കുള്ളൂ, നിൻ്റെ കുലം ഏതാണ് എന്ന് നിനക്കറിയോ, നീ ഏത് വംശത്തിൽപ്പെട്ടവനാണ് നിൻ്റെ. അപ്പോൾ ഇവനറിയില്ല. ആ സമയത്താണ് അവിടെ അതിരഥം വരികയാണ്. അപ്പം മനസ്സിലാവും ഇത് അതിരഥൻ്റെ മോനാണ്, അപ്പം സൂതപുത്രനാണ്. അപ്പം ഇവൻ ക്ഷത്രിയനോ ബ്രാഹ്മണനോ ഒന്നും അല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ താഴ്ന്ന ജാതിക്കാരൊന്നും പഠിപ്പിക്കില്ല, ഞാനാകെ ബ്രാഹ്മണന്മാരെ ക്ഷത്രിയന്മാരെ മാത്രമേ പഠിപ്പിക്കുള്ളൂ എന്ന് ദ്രോണാചാര്യർ പറഞ്ഞു. അപ്പോൾ അവന് ഭയങ്കര സങ്കടമായി. അപ്പം സൂതപുത്രൻ സൂതപുത്രൻ എല്ലാവരും അവനെ വിളിച്ചങ്ങനെ കളിയാക്കും. ഇവൻ അവിടുന്ന് പോകും. അവൻ പഠിക്കണമെന്ന് അദമ്യമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അങ്ങനെ അവസാനം അവൻ ഒരു ഗുരുവിനെ കണ്ടെത്തും. അത് പരശുരാമനായിരുന്നു. പരശുരാമൻ നമുക്കറിയാലോ, ക്ഷത്രിയന്മാരോട് ഏറ്റവും വൈരാഗ്യമുള്ള ആളാണ് പരശുരാമൻ. ഏത് ക്ഷത്രിയനെ കണ്ടാലും അപ്പ കൊല്ലും പരശുരാമൻ. അങ്ങനെയാണ് പരശുരാമൻ്റെ കണ്ടീഷൻ. കാരണം അറിയാലോ, മുൻകഥകളൊക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ പരശുരാമനോട് പറ പറയും, എനിക്ക് വിദ്യ അഭ്യസിക്കണമെന്നുണ്ട്, എന്നെ പഠിപ്പിക്കുമോ എന്ന് ചോദിക്കും. നീ ഞാൻ ബ്രാഹ്മണന്മാരെ മാത്രമേ പഠിപ്പിക്കുള്ളൂ, ക്ഷത്രിയന്മാരെൻ്റെ ശത്രുക്കളാണ്, അവരെ ഞാൻ പഠിപ്പിക്കില്ല. നീ അപ്പം എന്ത് ജാതിയിലെ പെട്ടതാന്ന് ചോദിക്കും. അവനറിയില്ല അവൻ്റെ ജാതി എന്താണ്, അവൻ്റെ വംശം എന്താ, ഒന്നും അറിയില്ല. അതിരഥൻ്റെ മകനാണ്, വളർത്തുപുത്രനാണെന്നറിയാം. അതുകൊണ്ട് അവനൊന്നും അറിയില്ല. പക്ഷെ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് അവൻ പറയും ഞാൻ ബ്രാഹ്മണനാണെന്ന് പറയും. പരശുരാമൻ കർണന് എല്ലാ വിദ്യകളും പഠിപ്പിച്ചു കൊടുക്കും.
അങ്ങനെ പരശുരാമൻ അർജുനനേക്കാളും അല്ലെങ്കിൽ പാണ്ഡവന്മാരെക്കാളും കൗരവന്മാരെക്കാളൊക്കെ മിടുക്കനായ ഒരു യോദ്ധാവ് എന്ന് പറയാം അല്ലേ, ഒരു വിദ്യാർത്ഥിയായി തീർന്നു. ഇടയ്ക്ക് ഇവരുടെ കൊട്ടാരത്തിൽ പാണ്ഡവന്മാരും കൗരവന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. അതുപോലെ ചിലപ്പോൾ മത്സരങ്ങൾ വെക്കും. അങ്ങനെ മത്സ ഈ ഈ ധനുർവിദ്യയിൽ മത്സരങ്ങളൊക്കെ വെക്കുമ്പോൾ ഇവനും കൂടി അതിൽ പങ്കെടുക്കാൻ വരും. പക്ഷേ ഇവനെ അതിനുള്ളിൽ കയറ്റില്ല. നീ ക്ഷത്രിയനല്ലല്ലോ, നീ ഒരു സൂതപുത്രനല്ലേ എന്ന് പറഞ്ഞാൽ അവനെ കയറ്റില്ല. അങ്ങനെ പലവട്ടം ഇങ്ങനെ കർണനെ ഇങ്ങനെ പാണ്ഡവന്മാരും അർജുനൻ പ്രത്യേകിച്ച് അർജുനനൊക്കെ ഇവനെ ഇങ്ങനെ വല്ലാതെ അപമാനിച്ചപ്പോൾ അർജുനൻ പറയണേ, രാജാക്കന്മാരോട് മാത്രമേ ഞങ്ങൾ യുദ്ധം ചെയ്യുള്ളൂ, സൂതപുത്രനോടൊന്നും യുദ്ധം ചെയ്യില്ല എന്ന് പറയും. അപ്പോഴാണ് ദുര്യോധനൻ അംഗരാജ്യം രാജ്യമുണ്ട്, അംഗരാജ്യത്തിൻ്റെ രാജാവാക്കിയിട്ട് കർണനെ വാഴിക്കും, അഭിഷേകം ചെയ്യും. അപ്പം കർണൻ ആരായി ഇപ്പോൾ? രാജാവായില്ലേ. കർണ കർണനെ അപമാനത്തിൽ നിന്നും രക്ഷിച്ചത് ദുര്യോധനനാണ്. അങ്ങനെ കർണൻ ദുര്യോധന പക്ഷത്ത് നിൽക്കും. പാണ്ഡവന്മാർക്കെതിരായിട്ട് എപ്പോഴും യുദ്ധത്തിനും എല്ലാ കാര്യത്തിനും നിൽക്കും. കുറേ കാലം കഴിഞ്ഞ് മഹാഭാരത യുദ്ധം വന്നു. പക്ഷെ കർണൻ കൗരവന്മാരുടെ പക്ഷത്താണെന്ന് കുന്തിക്കറിയാം. കുന്തി ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. കുന്തിക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ, കർണനും അറിയില്ല. യുദ്ധമൊക്കെ തുടങ്ങുന്ന സമയത്ത് ദിവസം രാത്രി ആരും അറിയാണ്ട് കുന്തി കർണൻ്റെ അടുത്ത് ചെല്ലും. കർണൻ്റെ അടുത്ത് ചെന്നിട്ട് കുന്തി പറയും പറയും കർണ, എനിക്ക് ഇങ്ങനെ അവളുടെ ചരിത്രമെല്ലാം പറയും. അതുകൊണ്ട് നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മക്കളുടെ ജ്യേഷ്ഠനാണ്, നിൻ്റെ അനിയന്മാരാണ് പാണ്ഡവന്മാർ അഞ്ചു പേരും. അവർക്കെതിരായിട്ട് നീ യുദ്ധത്തിന് ഇറങ്ങരുത്, പാണ്ഡവന്മാരുടെ പക്ഷത്ത് നീ നിൽക്കണം എന്നൊക്കെ പറയും. അപ്പോൾ കർണന് ദേഷ്യം വരും. കാരണം എന്താണ്, ഇത്രയും കാലം ഇവൻ എത്രയോ അപമാനം സഹിച്ചു. ഒരു ക്ഷത്രിയ സ്ത്രീയായ നിങ്ങൾ പ്രസവിച്ച ഞാൻ സൂതപുത്രനെന്ന് വിളിക്കപ്പെട്ടു. ഏത് സ്ഥലത്തില്ലെങ്കിലും അപമാനമാണ്. അങ്ങനെ ഇത്രയും വിഷമിച്ചിട്ടുള്ള എനിക്ക് അഭയം തന്നത്, എനിക്ക് മാനം തന്നത്, എന്നെ രാജാവാക്കി വാഴിച്ചത് ദുര്യോധനനാണ്. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ ദുര്യോധനൻ്റെ കൂടെ തന്നെ നിൽക്കും, കൗരവന്മാർക്ക് വേണ്ടി തന്നെ യുദ്ധം ചെയ്യും. ഞാൻ കൊല്ലുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അർജുനനെ എന്തായാലും ഞാൻ കൊല്ലും എന്നാണ് പറഞ്ഞത്. അപ്പം കുന്തിക്കാകെ വിഷമവും, ഇത്രയും കാലം നിങ്ങൾ എന്തുകൊണ്ട് ഈ രഹസ്യം മറച്ചു വെച്ചു?
അത്രയും കടുദേഷ്യായിട്ടോ കർണന്. പിന്നെ കുന്തി തിരിച്ചു പോരും. പിന്നെ അടുത്ത ആള് അർജുനൻ്റെ യഥാർത്ഥ അച്ഛൻ നമുക്കറിയാലോ, ഇന്ദ്രനാണല്ലോ. ഇന്ദ്രൻ്റെ ശക്തിയാണല്ലോ അർജുനൻ്റെ, അല്ലേ? നമുക്ക് അത് നമ്മൾ പഠിച്ചിട്ടില്ലേ, ഇന്ദ്രനെ മനസ്സിൽ വിചാരിച്ചപ്പോഴല്ലേ അർജുനൻ ഉണ്ടായത്. അപ്പം ഇന്ദ്രനാണ് അർജുനൻ്റെ യഥാർത്ഥ പിതാവ്. പിതാ അച്ഛൻ എന്തായാലും മകൻ ജയിക്കണം എന്നല്ലേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. മകനോട് എതിർച്ച് എതിരിടാൻ വന്ന ആരെയും അച്ഛൻ വെറുതെ ഇരുത്തില്ല അല്ലേ? അപ്പം അർജുനനെ കൊല്ലാതിരിക്കാനായിട്ട് ഇന്ദ്രൻ ഒരു കാര്യം ചെയ്യും. ഇന്ദ്രൻ ഒരു ബ്രാഹ്മണൻ്റെ വേഷത്തിൽ കർണൻ്റെ അടുത്തേക്ക് വരികയാണ്. കർണൻ തൊഴുതു. അപ്പം ചോദിച്ചു, എന്താണ് അങ്ങ് വന്നത്? അപ്പം ഞാനൊരു ബ്രാഹ്മണനാണ്, എനിക്ക് ഒരു ദാനം അങ്ങയിൽ നിന്നും വേണം. എന്ത് ദാനാ വേണ്ടേ? എനിക്ക് അങ്ങയുടെ കവചവും കുണ്ടലങ്ങളും വേണം, ദാനം തരണം എന്ന് പറയും. പക്ഷെ സൂര്യൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ ഈ ശരീരത്തിൽ നിന്ന് ഒരിക്കലും കവചവും കുണ്ടലവും നീക്കരുത്, നിന്റെ ഏറ്റവും വലിയ സുരക്ഷ ഇത് രണ്ടുമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവനറിയാം. എന്നിട്ട് പോലും യാചിക്കുന്ന ഒരാൾക്ക് അവനത് ഊരിക്കൊടുത്തു. രണ്ട് കുണ്ടലങ്ങൾ, അത് ജന്മനാൽ ദേഹത്തുള്ളതാണ്. അതവനത് മുറിച്ച്, ദേഹത്തുനിന്ന് കവചം മുറിച്ച് കുണ്ടലങ്ങൾ മുറിച്ച് ബ്രാഹ്മണന് ദാനം ചെയ്തു. ബ്രാഹ്മണൻ അതുകൊണ്ട് പോയി. ബ്രാഹ്മണൻ ആരാന്ന് മനസ്സിലായല്ലോ, ഇന്ദ്രനായിരുന്നു. അപ്പം ഇവൻ്റെ ശരീരത്തിലെ കവചവും കുണ്ടലങ്ങളും വിട്ടുപോയപ്പോൾ ഇവൻ്റെ ശക്തി പോയി. അതാണ് നമ്മളുടെ ഈ കഥ. തൻ്റെ ശരീരത്തിൽ നിന്നും കവചവും കുണ്ടലങ്ങളും പോയാൽ തനിക്ക് ആപത്താണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ദാനം ചോദിച്ചു വന്ന ഒരാൾക്ക് അത് കൊടുത്തു കർണൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ദാനശീലത്തിൽ കർണൻ ഒന്നാമത്തെ ആൾ തന്നെയാണ്. നമ്മൾ കേട്ടില്ലേ, ദാനശീലത്തിലോ കർണൻ്റെ ചേച്ചി നീ എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? കർണൻ തൻ്റെ ത്വക്ക്, ത്വക്ക് തൊലി എന്നർത്ഥം. തൊലി എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ശരീരത്തിൽ ഒട്ടി ഇരിക്കുന്ന ഈ തൊലിയല്ലേ, തൊട്ടി ഒട്ടിയിരിക്കണത് നമ്മുടെ ശരീരത്തിൽ. കർണന് ജനിച്ചപ്പോൾ എന്തായിരുന്നു? കവചമായിരുന്നു. ആ കവചം കൊടുത്തു. കർണഹ ത്വചം ദദൗ. ഇങ്ങനെയും കുറേ ദാനശീലന്മാർ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. കിം അതേയം മഹാത്മനാം എന്ന്, മഹാത്മാക്കൾക്ക് എന്താണ് കൊടുക്കാൻ പറ്റാത്തത്? അത്യാവശ്യം ദാനം കൊടുക്കുന്ന ഒരു ശീലം ഉണ്ടാവണം. നമ്മുടെ പൂർവികരായിട്ടുള്ള ഈ ഐതിഹ ഇതിഹാസത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെ അങ്ങനത്തെ ആൾക്കാരായിരുന്നു എന്നാണ് പറയണത്. ഇഷ്ടമായോ കഥ? കഥ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്. ഓക്കെ.